ഹലോ ചങ്ങായിമാരെ, അപ്പോൾ ഇന്ന് നല്ല ഉച്ച സമയമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ബട്ടർഫ്ലൈ തുമ്പികളൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്ന സമയം. അപ്പോൾ എനിക്കൊരു രസമുണ്ട് കേട്ടോ. നമുക്കിവരെ കാണുമ്പോൾ പ്രത്യേകിച്ച് ഒരു ഭയങ്കര സ്നേഹം തോന്നും. ഒരാഴ്ചയുള്ളൂ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ആയുസ്സൊക്കെ. എന്നാലും പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇവർ മരിച്ചു കിടക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. ചിറകൊക്കെ മനോഹരമായ ചിറകുകളത് നിലംപൊത്തി കിടന്ന് കഴിയുമ്പോഴത്തേന് ഞാൻ സത്യം പറഞ്ഞാൽ അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് ബുക്കിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും കേട്ടോ. കാരണം അത്ര ഭംഗിയായിട്ടുള്ള ഒരു ബട്ടർഫ്ലൈ. അപ്പോൾ ഇന്ന് ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് ഇവരിങ്ങനെ പറന്ന് കളിക്കും. അപ്പോൾ നമ്മൾ വെറുതെ ഇവിടെ ഇറങ്ങി നിന്നാണ് കേട്ടോ. ഇവർ വരുമോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. വെറുതെ ഇങ്ങനെ കയ്യൊക്കെ കാണിച്ച് വരുവാണെങ്കിൽ വരട്ടെ, നല്ല രസമാണ് കാണാനൊക്കെ ആയിട്ട് അവർ. അപ്പോൾ നല്ല കണ്ടില്ല, ചിറകിലിങ്ങനെ അടക്കവും തുറക്കുകയും ചെയ്യുമ്പോഴത്തേനും നല്ല നീല കളറ്, നല്ല രസം. അപ്പോൾ ശരിക്കും ഒത്തിരി ആഗ്രഹം ഇവരൊന്ന് കയ്യിലങ്ങ് വന്നിരിക്കുമോന്നൊന്നും അറിയത്തില്ലായിരുന്നു. എന്തോ എന്തിൻ്റെ ഒരു ആത്മാവൊക്കെ ആണെന്ന പോലെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കോഴി ലല്ലനുണ്ടായിരുന്നു, നമ്മുടെ വീഡിയോയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ, ഇട്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം പട്ടി പിടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ലല്ലൻ്റെ ആത്മാവാണോ ഇങ്ങനെ കയ്യെ വന്നിരിക്കുന്നതൊക്കെ, എന്തൊരു പൊട്ട ധാരണയൊക്കെ ആയിരിക്കും, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും നമ്മൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കില്ല, മനുഷ്യരല്ലേ, ചുമ്മാ വെറുതെ ഒരു സ്നേഹത്തിൻ്റെ പേരിൽ അങ്ങനെ ചിന്തിച്ച് പോകും കേട്ടോ. എന്തായാലും ബട്ടർഫ്ലൈ ഞാൻ കൈ കാണിച്ച് വന്നിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി, എനിക്ക് അടുത്ത് കാണാൻ പറ്റി ശരിക്കും. അല്ലെങ്കിൽ ഇവർ പെട്ടെന്ന് തന്നെ പറന്നങ്ങ് പോവുവേ. ഇന്നെന്തോ നല്ല ഭംഗിയിൽ നമുക്ക് ചിറകൊക്കെ വിരിച്ച് കുറേ സമയം നമ്മുടെ കയ്യിലൊക്കെ കുറേ സമയം വന്നിരുന്നു. ഞാൻ എപ്പോഴൊക്കെ കൈ കാണിച്ചു അപ്പോഴൊക്കെ ബട്ടർഫ്ലൈ എൻ്റെ കയ്യിൽ വന്നിരുന്നു കേട്ടോ. എനിക്കെന്തോ ഭയങ്കര സന്തോഷമായി. പക്ഷേ ഇപ്പോൾ കണ്ടോ, ഇത്രയും നല്ല മനോഹരമായ കളറാണിതിൻ്റെ. തറയിൽ വന്നിരുന്നപ്പോൾ ഞാൻ എടുത്താണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. നമുക്ക് വീണ്ടും വരാതെ വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.